ഹലോ, ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന വേറെ എങ്ങോട്ടല്ല, നമ്മളെ പേരാമ്പ്രയ്ക്കാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് വോയിസ് ഓവറാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്കൊരു മെറ്റീരിയൽ എടുക്കാനുണ്ടായിരുന്നു പേരാമ്പ്രയിൽ നിന്ന്. അപ്പോൾ എനിക്ക് അർജൻറ്റായിട്ട് അത് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും ചേച്ചിയും പോകുന്നുണ്ടായിരുന്നു പേരാമ്പ്രയ്ക്ക്. അപ്പോൾ ഞാനും കൂടെ കയറി. അപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കൊറിയർ ഓഫീസിലേക്കാട്ടോ. നമ്മൾ ഹോണസ്റ്റി ഹോട്ടലിൻ്റെ മുന്നിൽ കൂടെയുള്ള അവിടെയുള്ള കൊറിയർ ഓഫീസിൽ. പക്ഷേ ഇവിടെ ഈ സാധനം ഇല്ലായിരുന്നു ഞങ്ങൾ വന്ന്. അപ്പോൾ അതിന് മുന്നിലാണല്ലോ നമ്മളെ പരാഗ്. അപ്പോൾ എനിക്ക് അവിടെ നിന്നായിരുന്നു മെറ്റീരിയൽ എടുക്കേണ്ടത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അവിടെ നിന്ന് എടുത്തിട്ടിങ്ങ് പോര്, എന്നിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ ഏട്ടൻ ഇവിടെ പോസ്റ്റാക്കിയിട്ട് ഞങ്ങളപ്പുറത്ത് പരാഗിലേക്ക് കയറി. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ ലേസിൻ്റെ സെക്ഷനാണല്ലോ. എനിക്ക് ലേസായിരുന്നു വേണ്ടത്. അപ്പോൾ ലേസ് നോക്കി, കുറച്ച് വീതിയുള്ള ടൈപ്പായിരുന്നു വേണ്ടത്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ തപ്പുന്നുണ്ട്. അവിടെ കുറേ കുറേ നല്ല നല്ല ലേസൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കിങ്ങനെ പ്ലെയിൻ കോട്ടൻ്റെ കൂടെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരിതായിരുന്നു. അപ്പോൾ അതെനിക്ക് ബ്ലാക്ക് കളറായിരുന്നു വേണ്ടത്. പക്ഷേ വീതി കൂടുതലുള്ളത് ബ്ലാക്ക് തീർന്നു പോയി എന്ന് പറഞ്ഞവർ. അപ്പോൾ ഞാൻ ഈ മീഡിയം ഒരു ഇതിലുള്ള വീതിയുള്ള ഈ ലേസ് മുറിച്ചെടുത്തു. അപ്പോൾ ചേച്ചി ഇപ്പുറത്ത് നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല തപ്പല. എപ്പോൾ പരാഗിൽ വന്നാലും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമുക്ക് സ്വന്തം വേണ്ടിയിട്ടിങ്ങനെ നോക്കുമല്ലോ, നല്ലതുണ്ടോ ഇങ്ങനെ കളക്ഷനൊക്കെ വന്ന് നോക്കുമായിരുന്നു ചേച്ചി. അപ്പോൾ ഇത് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ആഷിൽ ഒരു ലീഫിൻ്റെ പ്രിൻ്റ് വരുന്നത് അതും ആ ന്യൂഡ് പിങ്കും എടുത്തു. അത് രണ്ടും മുറിച്ചെടുപ്പിച്ച ആ ചേച്ചീനെ കൊണ്ട്. പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് പറ്റിയതിങ്ങനെ ഈ പ്രിൻ്റ്, എനിക്ക് ആ തുണി എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാൻ എടുത്തു. ചേച്ചി അപ്പുറത്തുനിന്ന് അതിൻ്റെ വേറെ കളറൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അത് പിന്നെ എടുക്കാമെന്ന് പറഞ്ഞ് പോന്നു. അപ്പോൾ മേലേന്ന് ഇതിന് രണ്ടിനും ലൈനിങ്ങും വാങ്ങിച്ചിട്ട് താഴെ വന്ന് ബില്ലിങ്ങും ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഫസ്റ്റ് ക്രൈയിൽ കോടതി റോഡിലുള്ള അവിടെ ഇല്ലേ, അവിടെയാണ് പോയത്. അവിടെ കുഞ്ഞിന് ഒരു ലോഷനും കാര്യങ്ങളും നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നല്ല നല്ല ക്യൂട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഗേളിൻ്റെ ചെരുപ്പ്, ഉടുപ്പ്, നല്ല ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു ഇതല്ലേ. അപ്പം ഞാൻ അതൊക്കെ നോക്കി ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയായിരുന്നു അവിടെ. അപ്പം അവരപ്പുറത്ത് ലോഷൻ്റെത് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ അത് ഞങ്ങളെ സാധനം മാത്രമില്ല ഗൈസ്. അപ്പോൾ അത് അവിടെ സ്റ്റോക്ക് ഔട്ടായി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. എന്നിട്ട് പിന്നെ നേരെ സ്റ്റാൻഡിലേക്ക് പോയി. അവിടെ അമ്പലനടേൻ്റെ അവിടെയുള്ള കൊറിയർ ഓഫീസിൽ പോയി. അപ്പുറത്തുനിന്ന് പറഞ്ഞത് ഇവിടെ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്ന് നോക്കി. അപ്പോൾ ഇവിടെ ആ സാധനം ഉണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതും വാങ്ങിച്ചിട്ട് അതിനടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് ലോഷൻ്റെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെയും കയറി. അവിടെ കയറിയിട്ട് ചേച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്, ലോഷനും സോപ്പും അങ്ങനത്തെ അത് മേടിച്ചൊരെണ്ണം. പിന്നെ ബ്രഷും കാര്യങ്ങളും മേടിക്കാനുണ്ടായിരുന്നു, ബോട്ടിൽസൊക്കെ കഴുകുന്ന പോലത്തെ അത് മേടിച്ചു. നല്ല ക്യൂട്ട് ഡ്രസ്സൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഞങ്ങളെ വീടിനടുത്തുള്ള ഒരു കുട്ടിക്ക് ഒരു വാവ ഉണ്ട് പുതിയ, അപ്പോൾ അതിനൊരു ഉടുപ്പ് മേടിച്ചു. പിന്നെ ചെക്കനൊരു കളിപ്പാട്ടം മേടിച്ചു. എവിടെ പോയാലും അവനെന്തേലും മേടിക്കും. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു, പേരാമ്പ്രയിൽ നിന്ന് പോന്നു. അതും കഴിഞ്ഞിട്ട് ഉച്ചക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാ ചോറ് കഴിക്കാൻ, എന്നിട്ട് വേണം തിരിച്ചു പോകാൻ. അപ്പോൾ അതാ റിദ്ദുവിൻ്റെ അമ്മേനെ കണ്ടപ്പോൾ സ്നേഹപ്രകടനം നടത്തുന്ന കാഴ്ചയാണിത്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തത്.